ഡാ ഫാത്തി ഉറങ്ങിണ്ടാവോ?
വാ നോക്കാം. ഓ,
എടാ അവിടെ ചെല്ല പൈസ മേടിക്ക പോരാ, അവിടെ നിന്ന് കറങ്ങാനൊന്നും നിൽക്കരുത്.
നട്ടപ്പാതിരക്ക് ഞാൻ എന്ത് കറങ്ങാൻ അവിടെ?
എടാ മുജീബ് ഉറങ്ങിയിട്ടില്ല.
എവിടെ? ഓ ഓ ഇയാളിതുവരെ ഉറങ്ങിയിട്ടില്ലേ? ഇയാൾക്ക് ഈ നട്ടപ്പാതിരക്ക് എന്താ പരിപാടി? റംലത്താൻ്റെ മുന്നിൽ ചിരിക്കാവും. ആ ഇതെങ്ങാനും നാസർക്ക് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കല്യാണം വരെ മുടങ്ങൂട്ടാ.
ഡാ കിടന്നു.
ഏ
വാ. അല്ലാതെ തങ്ങളെ നാസർക്ക.
നാസർ റബ്ബേ.
എടാ ഇയാളെന്താണ് ഈ നേരത്ത്?
പോയാ? ഇയാൾക്ക് സംശയാടാ.
സംശയ.
ഇയാളെന്തീ തിരയണേ? എന്തേലും പോയാ? ഏയ് അല്ലടാ, എടാ കാൽപ്പാട് നോക്കടാ, കാൽപ്പാട്. എന്റെ റബ്ബേ, ഈ ജാതി ഭ്രാന്തന്റെ കൂടെ എങ്ങനെയാടാ നമ്മള് ജീവിക്കുക?
ഇയാളൊന്നും പോവില്ലാട്ടാ.
നമുക്ക് ഇവിടെ ഇരിക്കാം, നോക്കാലോ പോവാന്ന്. ആ പോണ്, ആ പോണ്. ഏ ഈ ആദ്യം പോയിട്ട് അവളോട് ഉണ്ടാ നോക്ക്, ചിലപ്പോ പറയാൻ പറ്റില്ല, ഭ്രാന്തനാ.
ആ.
ഇന്നത്തേക്കിന് സംശയിക്കാനൊന്നുമില്ല.
ഭയങ്കര റിസ്ക് ആട്ടോ. ഒരു ബൈനോക്കുലർ കിട്ടിയാലേ അത് ഏതെങ്കിലും മരത്തിന്റെ മുകളിൽ കയറി നോക്കാം.
അതിന് എവിടുന്നാടാ എന്റെ കയ്യിലെ കാശ്?
അല്ല അപ്പൊ ആടും കോഴിയും
തങ്ങളെ അത് ഞാൻ മൂച്ചിക്കാക്ക് കൊടുത്തടാ.
കൊടുത്തു.
ഉം.
ആ സാരല്ലടാ, ഞാൻ വേറെ എന്തെങ്കിലും വേണ്ട നോക്കട്ടെ. നീ കിടന്നോ.
അപ്പൊ നിക്ക് നിക്ക്. എടാ നിന്നെ ഇനി കാണുന്ന വിചാരിച്ചല്ലടാ.
ഞാനും പെട്ടെന്നൊരു അത്യാവശ്യം വന്നോണ്ടാട്ടോ. നീ കിടന്നോ, ശരി.
എടാ എടാ അഭി നിക്ക് നിക്ക്. നീ ഒരു കാര്യം ചെയ്യ്, നീ ഇത് കൊണ്ടുപോ.
അല്ലാ, ഈ സമയത്ത് ബാങ്കാ? ഏ?
തങ്ങളെ ഉസ്താദിന് സമയം തെറ്റിയതാ.
രണ്ടരക്ക് ബാങ്കാ. ഈ നട്ടപ്പാതിരേക്ക് മുക്രിക്ക് ഭ്രാന്തായ.
ഇതാരാ ഈ സമയത്ത്? ഉസ്താദാ?
ആരുടെ ഈ നേരത്ത് ബാങ്ക്?
എടാ ആരാണോ മുജീക്ക് എണീറ്റ്.
നിന്റെ കണ്ടാ?
ഇല്ലല്ല, നീ വണ്ടി എടുക്ക്.
കാശ് കിട്ടിയാ?
ആടാ കിട്ടി. എടാ
എന്താടാ?
എടാ അറിഞ്ഞാണോ?
അരഞ്ഞാണാ?
ആ ഫാത്തിയുടെ അരഞ്ഞാണം പോയി.